നവീകരിച്ച കണ്ണൂർ കാടാച്ചിറ ജുമാ മസ്ജിദ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പതിനേഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സമസ്ത പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഉദ്ഘാടകൻ.
ഒരുപാട് വിശ്വാസികൾ നിസ്കാരത്തിനായി ഉപയോഗപ്പെടുത്തുന്ന പള്ളിയാണ് കാടാച്ചിറ ജുമാ മസ്ജിദ്. ആ പള്ളി ആധുനിക രൂപത്തിൽ ഒന്ന് നവീകരിക്കുക എന്നുള്ളത് കമ്മിറ്റി ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഇപ്പോൾ സഫലീകരിച്ചിരിക്കുകയാണ്. നവീകരിച്ച ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടന കർമ്മം ആഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുകയാണ്. പരിപാടിയിൽ പാണക്കാട് സയ്യിദ് നൗഫൽ അലി ശിഹാബ് തങ്ങൾ, മഹല്ല് ഖാദി ഷാഹുൽ ഹമീദ് ബാഖവി, മഹല്ല് ഖത്തീബ് അബ്ദുൽ ലത്തീഫ് ഫൈസി, പ്രസിഡന്റ് സി കെ നാസർ ഹാജി തുടങ്ങിയ കമ്മിറ്റി ഭാരവാഹികളും നാട്ടിലെ പൗരപ്രമുഖരായ ആളുകളൊക്കെ പങ്കെടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ റബീഉൽ അവലുമായി ബന്ധപ്പെട്ടുള്ള പരിപാടി സെപ്റ്റംബർ അഞ്ച് ആറ് തീയതികളിൽ വിപുലമായി കൊണ്ട് നടത്താൻ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്.
അബ്ദുൽ ലത്തീഫ് പാളൂർ, സി കെ നാസർ ഹാജി, അസീസ് ഹാജി, മുരിങ്ങോളി ഖാലിദ് ഹാജി, എൻ എ ജലീൽ കാടാച്ചിറ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.